എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം മനസ്സിലായല്ലോ, എന്റെ രാത്രി സഞ്ചാരം. ഈ രാത്രി സഞ്ചാരം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ വെറുതെ രാത്രി ഇറങ്ങി റോട്ടിൽ കൂടെ നടക്കണതിനെ പറ്റിയിട്ടല്ല കേട്ടോ. എന്റെ ജോലി സംബന്ധമായിട്ട് ഒരുപാട് രാത്രികൾ എനിക്ക് ബസ് സ്റ്റാൻഡുകളിലും വൈറ്റില സ്റ്റാൻഡിലും എറണാകുളത്തും അതുപോലെ തന്നെ എന്താ പറയുക ചാലക്കുടിയിലും ഒക്കെ വന്ന് എനിക്ക് നിൽക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. നിൽക്കേണ്ട അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിസ്സാരമല്ല. രാത്രി ഒരു മണിക്ക് വന്നിട്ട് വെളുപ്പിന് 3 മണി വരെയൊക്കെ സ്റ്റാൻഡിലിരിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം ഉണ്ടായ കുറേ അനുഭവങ്ങൾ, കാര്യങ്ങൾ, ഇതൊക്കെ എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇന്നലെ ഞാൻ വിചാരിച്ചതാണ് ഇത് എല്ലാവരുടെ അടുത്തും പറയണമെന്ന്. അപ്പം ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ രാത്രി സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ ജോലി ചെയ്ത സമയത്ത് അധികം സ്ത്രീകൾ അങ്ങനെ പോകുന്നൊരു കാലഘട്ടമല്ല. അപ്പം ഞാനിത് പറയണത് ഞാൻ വലിയൊരാളാണെന്ന് ആരെയും ബോധിപ്പിക്കാനോ ഒന്നുമല്ല കേട്ടോ. നമുക്ക് പലതും സാധിക്കാൻ പറ്റും, നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റും എന്ന് ഞാൻ മനസ്സിലാക്കിയത് അന്നാണ്. കാരണം വലിയ ധൈര്യമൊന്നും ഇല്ലെങ്കിലും നമ്മളെ കുറച്ചൊക്കെ നമ്മുടെ ഒരു ഇതിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് എനിക്ക് തോന്നിയ ഒരു കാലഘട്ടമായിരുന്നത്. ഇപ്പോൾ 2014 ആദ്യ കാലഘട്ടം മുതൽ 2015 ഡിസംബർ 27-ാം തീയതി വരെ ചെങ്ങന്നൂർ ടു കൊടുങ്ങല്ലൂർ, ചെങ്ങന്നൂർ ടു കൊടുങ്ങല്ലൂരായിരുന്നു എന്റെ യാത്ര മുഴുവനും. അപ്പോൾ വേറെ വർക്കുകളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ ഒരു ഫ്രണ്ടായിരുന്നു മസ്കറ്റിലുണ്ടായിരുന്നത്. ഞങ്ങൾ അച്ചായനെന്ന് വിളിക്കും. അച്ചായന്റെ വൈഫിന്റെ നാടാണ് ചെങ്ങന്നൂർ. അവിടെയാണ് ഒരു പ്ലോട്ട് അവർക്കുണ്ട്. അപ്പോൾ അവർ ബോംബെ മല്ലൂസാണ്. അപ്പോൾ അവർക്ക് നാട്ടിൽ ഒരു വീട് വേണം. ബോംബെ മല്ലൂസാണെങ്കിൽ അവർ ജോലി ചെയ്യണത് മസ്കറ്റിലായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ചേട്ടന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതിയത് അവിടെ പോയിട്ട് പ്ലോട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ പ്ലാനൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് പോയിട്ടൊരു സൂപ്പർവിഷൻ ചെയ്യണം, ഇത്രേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് സ്ഥിതിഗതികൾ അങ്ങനെയൊന്നുമല്ല. കാരണം 12 സെൻറ്റ് ഭൂമിയിൽ 24 മരം നിൽക്കുന്നുണ്ട്. ഈ 24 മരം വെട്ടി മാറ്റാതെ അവിടെ ഒന്നും നടക്കില്ല. മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കായകളൊക്കെ വീണിട്ട് ഇങ്ങനെ സാധാരണ മുളച്ചിങ്ങനെ പൊന്തി വരുന്ന ഒന്നിന്റെ ഉള്ളിൽ ഒന്ന് അങ്ങനത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു പ്ലോട്ട് 12 സെൻറ്റേ ഉള്ളൂ. അത് ബൗണ്ടറിയൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചുമ്മാ എനിക്ക് ആ സ്ഥലത്തെ പ്രദേശങ്ങളെ പറ്റിയിട്ട് വലിയൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിന്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പമ്പയാറിന്റെ ഒരു കൈവഴിയായിട്ട് ഒരു ഇതൊക്കെ പോണുണ്ട്. അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം. അങ്ങനെ ഞാൻ ഈ പ്ലോട്ടിലേക്ക് കാലെടുത്ത് വെച്ച വഴി കാലങ്ങോട്ട് പൂണ്ടുപോയി. അപ്പം എനിക്കത് അപ്പം ആദ്യം ആ പ്ലോട്ടിലെ മരങ്ങൾ മാറ്റുക എന്നുള്ളതായിരുന്നു എന്റെ വലിയൊരു ദൗത്യം. അങ്ങനെ ഞാൻ ഒരുപാട് പേരെ അവിടെ അന്വേഷിച്ചു, ആരെയും കിട്ടിയില്ല.
അങ്ങനെ ലാസ്റ്റ് ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് കുറച്ച് ആൾക്കാരെ കൊണ്ടുപോയി. അവരാണ് ആ മരങ്ങളൊക്കെ വെട്ടിമാറ്റിയത്. പക്ഷെ അതിലൊരു രസം എന്ന് വെച്ചാൽ ഞാൻ അന്ന് കൊണ്ടുപോയ ആൾക്കാർ വർഷങ്ങൾക്ക് മുമ്പാണ്, 2014-ലാണ്, ഇപ്പം എത്ര 10 കൊല്ലമായി. ഇപ്പോഴും അവരെന്നെ കാണുമ്പോൾ ഓടി വന്ന് ചിരിച്ച് വർത്താനൊക്കെ പറയും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒരു സംഭവം കേട്ടാ. മരം മുറിക്കുമ്പോൾ മരത്തിന്റെ മുകളിൽ കയറി ഒരു പാട്ട് പാടാ, ഒക്കെ നല്ല രസമായിരുന്നു അന്ന്. അങ്ങനെ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ല, 2 എപ്പിസോഡായിട്ട് വേണം, 2 എപ്പിസോഡിൽ ഇത് നിൽക്കുമെന്ന് തോന്നില്ല. കാരണം ഞാൻ എന്റെ ചെങ്ങന്നൂർത്തെ ആ ജോലിക്ക് പോരുന്ന സമയത്ത്, ജോലി കഴിച്ച് ഞാൻ വർക്ക് എന്റെ കൺസ്ട്രക്ഷൻ ഞാൻ കോൺട്രാക്ട് എടുത്തിരുന്ന ആ സമയത്ത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, രാത്രിയൊക്കെ നമ്മൾ യാത്ര ചെയ്യുക, അങ്ങനെ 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 ഒരു മോഷണം, കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം ഇതിനെ പറ്റിയിട്ട് എനിക്ക് വിശദമായിട്ട് എല്ലാവരോടും പറയണം. ഞാൻ കുറച്ച് എപ്പിസോഡുകളായിട്ട് ഞാനിത് പറയും കേട്ടോ. PART 1 ആയിട്ടാണ് ഞാനിത് ഇടുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സംഭവം എന്റെ ജീവിതത്തിലുണ്ടായത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഈ പ്ലോട്ടൊക്കെ പോയി നോക്കിയൊക്കെ കണ്ടു കഴിഞ്ഞ് വന്ന് പിന്നെ അവിടെ ഫൗണ്ടേഷൻ എടുക്കണം. ഫൗണ്ടേഷൻ എടുക്കേണ്ട സമയമായപ്പോഴത്തേക്ക് അച്ചായൻ വന്നു. എന്റെ ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, പോകാനും കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. ആരെങ്കിലും കാണാത്ത അറിയാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറയുന്നത് സിവിൽ എഞ്ചിനീയറാണ്. അപ്പം അന്ന് ഞാൻ കോൺട്രാക്റ്റൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ തറ കെട്ടണതിന് മുമ്പ് തീരണതിനും മുമ്പ് അച്ചായനും പോയി, എന്റെ ഹസ്ബൻഡും തിരിച്ച് പോയി മസ്കറ്റിലേക്ക്. അന്ന് ഹസ്ബൻഡ് മസ്കറ്റിലാണ്, ആൾ മസ്കറ്റിലേക്ക് പോയി, അച്ചായനും പോയി മസ്കറ്റിലേക്ക് പോയി. പിന്നെ ഇത് മൊത്തം ഞാൻ ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ പണിക്കാരെനിക്ക് അന്വേഷിച്ചിട്ട് ആദ്യം കിട്ടിയ അവിടുത്തെ പണിക്കാരൻ എന്റെ അടുത്ത് പറഞ്ഞ്, ഇവർക്ക് നൂറുകൂട്ടം സംശയങ്ങളാണ്. അപ്പോൾ എനിക്ക് അവരെ ഏൽപ്പിച്ചിട്ട് പോരാനായിട്ട് ഒരാളുണ്ടായിരുന്നില്ല. ഒരാളെ ഞാൻ ഏൽപ്പിച്ച ആൾ എന്നെ അയാൾ ശരിയായില്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ, പോട്ടെ, അത് ഞാൻ വിട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരാൾ, വേറൊരു മണി എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് അവിടെ വന്ന് ജോലി ചെയ്യണ നല്ലൊരു മനുഷ്യൻ, അങ്ങനെ തന്നെ പറയണം, മണി. പുള്ളിയാണ് വർക്ക് ലേബർ കോൺട്രാക്റ്റ് എടുത്തത്. ആൾ നല്ല ഭംഗിയായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങോട്ട് പോകേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ ആഴ്ചയിൽ ഈ പറഞ്ഞ പോലെ 5 ദിവസവും അങ്ങോട്ട് പോകണം. അതായത് തിങ്കളാഴ്ച പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച പോകില്ല, മിക്കപ്പോഴും ചൊവ്വാഴ്ച പോവുക, ചൊവ്വാഴ്ച പോയി ചൊവ്വ ബുധൻ വ്യാഴാഴ്ച ഞാൻ തിരിച്ചു പോരും, വീണ്ടും ശനിയാഴ്ച ചെല്ലും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇവർ വിളിച്ചിട്ട് അർജൻറ്റായിട്ട് ചെല്ലാൻ പറയും. ചെല്ലാൻ പറഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ വിളിച്ചിട്ടേക്കും പറയും നാളെ എത്തണം എന്ന് പറയും. അപ്പോൾ നാളെ അവർ പണിക്ക് ഇറങ്ങണ സമയം എന്ന് പറഞ്ഞാൽ ഒരു 7:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. കുറച്ച് ബംഗാളികളും ഉണ്ട് പണിക്ക്. അപ്പോൾ ഇവരെന്താ വെച്ചാൽ ഇവർ നേരത്തെ ഇറങ്ങും, ഇവർക്ക് ലേബർ കോൺട്രാക്റ്റ് ആണല്ലോ. അപ്പോൾ ഇവർ 7:30-ക്ക് അവിടെ ഇറങ്ങുമ്പോഴത്തേക്കും ഞാൻ 7 മണിക്കെങ്കിലും അവിടെ എത്തണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ 7 മണിക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ പോരണം? ഇവർ രാത്രി വിളിച്ച് പറഞ്ഞു. ഇവരോട് എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല. ഇവരെ വിചാരം ഞാൻ എവിടെ നിന്നെങ്ങാണ്ട് എറണാകുളത്തുനിന്ന് അല്ലെങ്കിൽ എവിടെ നിന്നെങ്ങാണ്ട് ചെല്ലണം എന്നാണ് ഇവരെ ധാരണ. അപ്പം പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കൊടുങ്ങല്ലൂരിൽ നിന്നും ഒരു 30 കിലോമീറ്റർ അപ്പുറമായിരുന്നു, അവിടെയായിരുന്നു അന്ന് കേട്ടാ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവർ വിളിച്ച് പറയുമ്പോൾ വെളുപ്പിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നിട്ട് അവിടുത്തെ സെൻറ്ററിലേക്ക് വരണമെങ്കിൽ 2-2.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഞാൻ എൻ്റെ ടൂ വീലർ എടുത്തിട്ട് ആദ്യമൊക്കെ എൻ്റെ വീട്ടിലേക്ക് വരും. എത്ര മണിക്കാണെന്നറിയാമോ? വെളുപ്പിന് 1 മണിക്കൊക്കെ പോരും ഞാൻ. 1 മണിക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എൻ്റെ വണ്ടിയുടെ പിന്നിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ, അങ്ങനത്തെ ഒക്കെ ഒരു പ്രേതത്തിനൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അന്നൊക്കെ. അപ്പം ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഞാൻ അങ്ങോട്ട് നാമം ജപിച്ചിട്ട് ഇരിക്കും. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് വണ്ടി വയ്ക്കും. കൊടുങ്ങല്ലൂർ അവിടെ ടൗണിനടുത്ത് തന്നെ വണ്ടി വയ്ക്കും. അപ്പോൾ പാവട്ട എൻ്റെ അച്ഛൻ അന്ന് ഇങ്ങനെ വയ്യാണ്ടിരിക്കണമെങ്കിലും ഞാൻ വണ്ടി കൊണ്ട് വയ്ക്കണൊക്കെ അച്ഛനറിയാം. പിന്നെ ആ മനുഷ്യന് ഉറക്കമുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മോട് ചോദിക്കും, എടി യശോദേ അവൾ വന്നാ, എടി യശോദേ അവൾ വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യും, അച്ഛൻ അറിയാതെ പതുക്കെ വണ്ടി അങ്ങോട്ട് നീക്കി ഓഫാക്കിയിട്ട് തള്ളി കൊണ്ടുവച്ചിട്ടാണ് ഞാനിങ്ങനെ പോവാറുണ്ടായിരുന്നത്. അങ്ങനെ പലപ്പോഴും ഞാൻ രാത്രി പോകുമ്പോൾ മാതൃഭൂമി പേപ്പർ ഉണ്ടല്ലോ, അവരുടെ വണ്ടി ഉണ്ടാവും, ചെറിയൊരു ഒമിനി പോലത്തെ വണ്ടി ഉണ്ടാവും. അപ്പം ഞാൻ പിന്നെ പിന്നെ എന്ത് ചെയ്യും, ഇവരുടെ വണ്ടിയുടെ ബാക്ക് പിടിച്ചിട്ട് ഞാൻ പോകും. അപ്പം കൊടുങ്ങല്ലൂർ ചെന്നിട്ട് നമ്മളവിടെ ചിലപ്പോൾ 1 മണിക്കൊക്കെ 2 മണിക്കൊക്കെ ചെന്ന് ചിലപ്പോൾ ബസ്, എനിക്ക് അത്ര അറിവുണ്ടായിരുന്നില്ല അന്ന് ആ സമയത്ത് ബസ് കിട്ടുന്നൊന്നും ഒരറിവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ബസ്സിൽ പിടിച്ച് കയറി ഞാൻ എങ്ങനെയെങ്കിലും വൈറ്റിലെത്തും, വൈറ്റിലേന്ന് കോട്ടയത്തേക്ക് പോകും, കോട്ടയത്തുനിന്ന് ചെങ്ങന്നൂർ, അങ്ങനെയൊക്കെയായിരുന്നു പോയിരുന്നത്. പിന്നെ എനിക്ക് തോന്നി, അല്ല കൊടുങ്ങല്ലൂർ വണ്ടി വെച്ചിട്ട് ഞാൻ പോണേലും ഭേദം വൈറ്റില കൊണ്ട് വണ്ടി വെച്ചിട്ട് എനിക്ക് പോകാമല്ലോ എന്ന് ഞാൻ വിചാരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ കൊടുങ്ങല്ലൂർക്ക് എത്തണമെങ്കിൽ 30 കിലോമീറ്ററാണ്. ഞാനിതൊക്കെ പറയണത് എൻ്റെ ഒരു, ഞാൻ വലിയൊരാളാണെന്ന് കാണിക്കാനൊന്നും അല്ല കേട്ടാ. പലരും പല കാര്യങ്ങളും പറയണത് കേട്ടപ്പോൾ എനിക്കത് പറയണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെ നിന്നും വൈറ്റില വരെ രാത്രി ഈ 1 മണി നേരത്തെ അവിടെ നിന്ന് പോരും, ടൂ വീലർ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഏകദേശം ഒരു 2:30-ഓടുകൂടിയൊക്കെ 2:30 3 മണിയാകുമ്പോഴത്തേക്കും ഞാൻ വൈറ്റിലെത്തും. മിക്കവാറും 3 മണിയാകുമ്പോൾ എത്തും. വൈറ്റിലയിൽ വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് ബസ് കിട്ടും. മിക്കപ്പോഴും ബസ് ഉണ്ടാവും. അപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർ ഫാസ്റ്റ് കിട്ടുമ്പോൾ ആലപ്പുഴ ഇറങ്ങിയിട്ട് ഞാൻ ആലപ്പുഴ അപ്പോൾ വെളുക്കാറാകുമ്പോഴത്തേക്ക് ആലപ്പുഴ എത്തും. ആലപ്പുഴ നിന്ന് അപ്പോൾ ചെങ്ങന്നൂർക്ക് ബസ് കിട്ടും. അങ്ങനെ ഞാൻ പോകുമായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ ടൂ വീലർ വൈറ്റിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം എനിക്ക് എളുപ്പമായി തുടങ്ങി. അപ്പം ഈ ടൂ വീലർ വൈറ്റിലേക്ക് കൊണ്ടുവയ്ക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അപ്പം ഒരു ദിവസം ആദ്യമായിട്ട് ഉണ്ടായതാണെന്ന്. ഒരു ദിവസം ഞാനിതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല, എവിടെയാണ് എവിടെയോ വെച്ചിട്ട് എന്നെ പോലീസ് പിടിച്ച്. ഈ രാത്രി വണ്ടിയും കൊണ്ട് വരണപ്പോൾ അവർ കൈ കാണിച്ച് നിർത്തി. അപ്പം നിർത്തിയപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ബസ് ടിക്കറ്റൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പം എന്നെ പഠിപ്പിച്ചൊരു മാഷുണ്ടായിരുന്നു. മാഷ് മരിച്ചുപോയി, മാഷ് പോലീസിലായിരുന്നു. അപ്പോൾ മാഷിനറിയാം ഞാൻ ഈ പോണതൊക്കെ. മാഷെന്ന് പറഞ്ഞാൽ ആൾ പണ്ട് ഞങ്ങളെ ട്യൂഷൻ എടുത്തിരുന്നതാണ്. അത് കഴിഞ്ഞ് ആൾ ടെസ്റ്റ് എഴുതി ആൾ DYSP ആയിട്ട് മരിച്ചു. അപ്പം ആളെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു, മാഷെ ഞാനിങ്ങനെ വർക്ക് എടുത്തിട്ട് ഇങ്ങനെ പോകണ്ടിട്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പം മാഷ് എപ്പോഴും പറയും, നീ ബസ് ഇറങ്ങി വരുമ്പോൾ ബസ് ടിക്കറ്റ് കളയരുത്, കയ്യിലുണ്ടാവണം കേട്ടോ എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ബസ് ടിക്കറ്റ് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ പോലീസുകാരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ജോലിക്ക് പോയിട്ട് ഇങ്ങനെ വരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ തന്നെ ഞാൻ പോയി. അപ്പം ഇങ്ങനെ വരാനുണ്ടായ കാരണം, ഇങ്ങനെ ഞാൻ ടൂ വീലർ വൈറ്റില വരെ കൊണ്ടുപോകാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ദിവസം എന്താ പറയുക, രാത്രി ഞാൻ വൈറ്റിലയിൽ ചെന്ന് പെട്ടു. അന്ന് ഞാൻ എന്താ പറയുക, വണ്ടി ഇതുപോലെ കൊടുങ്ങല്ലൂരത്തെ വീട്ടിൽ വെച്ചിട്ട് തന്നെ പോകുന്നത്. ചെന്ന് പെട്ടിട്ട് രാത്രി ഒരു 12:30 1 മണി നേരത്തെ പെട്ടിട്ട് എറണാകുളം റൂട്ടിലേക്ക് അന്ന് ബസ്സില്ല. ഗുരുവായൂർ അല്ല സോറി ഗുരുവായൂർ ഭാഗത്തേക്ക് അന്ന് ആ സമയത്ത് ബസ്സില്ല. അപ്പം രണ്ട് കുട്ടികൾ എൻ്റെ ഒപ്പം കോട്ടയത്ത് നിന്ന് ബസ്സിലുണ്ടായിരുന്നു. ഈ കുട്ടികളെ ഞാൻ ബസ്സിൽ വെച്ച് സംസാരിച്ചിട്ടില്ല, പരിചയപ്പെടുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാനും ഈ കുട്ടികളും സ്റ്റോപ്പിൽ ഇറങ്ങിയത്, ബിബിൻ എന്നാണ് ആ കുട്ടിയുടെ പേര്, ഞാൻ മനസ്സിലിപ്പോഴും ഉണ്ട്. ആ കുട്ടിയും അവൻ്റെ കൂട്ടുകാരനും കൂടെ കൂടിയിട്ട് അവിടെ നിന്ന്, അവർക്ക് പോകേണ്ടത് വേറെ എവിടേക്കുമാണ്, ആലുവയ്ക്കാണ് അവർക്ക് പോകേണ്ടത്. ആലുവയ്ക്ക് ഇഷ്ടം പോലെ ബസ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ നിൽക്കണത് കണ്ടപ്പോൾ ആ കുട്ടികൾ എൻ്റെ ഒപ്പം അവിടെ നിന്നു. അപ്പം എൻ്റെ ഒപ്പം നിന്നിട്ട് ലാസ്റ്റ് കുറേ കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ മാഷിനെ വിളിച്ചു. മാഷിനെ വിളിച്ചപ്പോൾ മാഷന്ന് തിരുവനന്തപുരത്ത് എന്തോ കാര്യത്തിന് ആണ് തിരുവനന്തപുരത്താണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കിട്ടണ ബസ്സിൽ കയറിയിട്ട് തൃശ്ശൂർ സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ നിന്ന് വെളുപ്പിന് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ ഈ കുട്ടികൾ നിൽക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ കുട്ടികൾ അപ്പോൾ അടുത്ത ഗുരുവായൂർ ബസ്, തൃശ്ശൂർ കൂടിയിട്ട് ഗുരുവായൂർ പോണ ബസ്സുണ്ട്, അതിൽ പോയിട്ട് എനിക്ക് കാര്യമില്ല, കാരണം കൊടുങ്ങല്ലൂർ റൂട്ടിൽ വന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നേരെ തൃശ്ശൂർക്ക് പോയി. തൃശ്ശൂർ സ്റ്റാൻഡിൽ ചെന്ന് അവിടെ ഇരുന്നു. അപ്പോൾ ഏകദേശം വെളുപ്പിനൊരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ ചെന്നു. അത്രയും നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ട് 3 മണി, ഏകദേശം 12 മണിക്ക് എത്തിയിട്ട് എനിക്ക് ബസ് കിട്ടണത് 1:30 ഒക്കെ ആയപ്പോഴാണ്. 3 മണി 3:30 ആയപ്പോഴത്തേക്കും തൃശ്ശൂർ ചെന്നു. പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഫസ്റ്റ് ബസ് പിന്നെ വരണത് വെളുപ്പിന് ഞങ്ങൾ കൊടുങ്ങല്ലൂർക്കുള്ളത് 5:20-നെന്തോണെന്ന് തോന്നുന്നുണ്ട് അന്നപ്പോഴായിരുന്നു. എന്നിട്ട് ആ 5:20-ന് ആ ബസ്സിൽ കയറിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയത്. അപ്പം അതുപോലെ ഞാൻ ഈ കഥ പറയാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് കുട്ടികൾ പലതും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇന്ന് അവർക്ക് കുറച്ചും കൂടെ ഫ്രീഡം ഉണ്ട് കാര്യങ്ങൾക്കൊക്കെ. ആൺകുട്ടികളായാലും കുറച്ച് ഫ്രീഡം ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അന്ന് അത്രയ്ക്കുള്ളൊരു എന്താ പറയുക, 10 കൊല്ലം മുമ്പ് ഇന്നത്തെ അത്രയുമുള്ളൊരു സിറ്റുവേഷൻ അല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്. എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിരുന്നു. അന്നവിടെ രാത്രി നിന്നപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് വളരെ മോശമായിട്ട് ചോദിച്ചു, സംസാരിച്ചു. അപ്പം തന്നെ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ മാഷിനെ വിളിച്ചപ്പോൾ മാഷ് പറഞ്ഞു, അന്ന് തന്നെ ഈ തിരുവനന്തപുരത്ത് മാഷ് പറഞ്ഞു, നീ അവിടുത്തെ ഏതെങ്കിലും പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഈ കുട്ടികൾ കയറി വന്ന് നിന്നു. ഈ കുട്ടികൾ കയറി വന്ന് നിന്നപ്പോഴത്തേക്കും അയാൾ പോയി. അപ്പം അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനീ പറഞ്ഞതെന്ന് വെച്ചാൽ ആ രാത്രി എനിക്ക് സഞ്ചരിച്ചപ്പോൾ ഭയങ്കരമായിട്ട് നല്ലൊരു അനുഭവം ആ രണ്ട് കുട്ടികൾ എൻ്റെ കൂടെ നിന്നാണ്, ബിബിനും അവൻ്റെ ഫ്രണ്ടും. പിന്നെ മോശമായ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരാൾ വന്നിട്ട് എന്നോട് വളരെ മോശമായിട്ടൊരു കാര്യം സംസാരിച്ചപ്പോൾ എന്താ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പം തന്നെ ഞാനന്ന് ഭയന്ന് പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം എനിക്കന്ന് സഹായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറന്ന് എന്തോ ഡ്യൂട്ടി ആയിട്ട് അവിടെയാണ്, സാറിനെ വിളിക്കാൻ പറ്റി, സാറിനോട് ചോദിച്ചു എന്നുള്ളതാണ്. ചോദിച്ച് എനിക്ക് കാര്യങ്ങൾ അപ്പം എനിക്ക് പെട്ടെന്നൊരു സപ്പോർട്ട് കിട്ടി. അപ്പോൾ ഒരു ധൈര്യം നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു. അപ്പം ഇതൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ അന്ന് ഇത് ചെയ്തത് ഒന്ന് ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എന്ന് പറയാം. പിന്നെ ഒന്ന് നോക്കിയപ്പോൾ എനിക്കന്ന് ആ വർക്ക് എടുക്കേണ്ടത് എൻ്റെ അത്യാവശ്യമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനത് ചെയ്തത്. ഇനിയും ചെങ്ങന്നൂർ യാത്രയിലും ചെങ്ങന്നൂരത്തെ ഈ സംഭവങ്ങളിലുണ്ടായ കുറച്ച് കുറച്ച് കഥകളും ഞാൻ അനുഭവിച്ചതൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ഇത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു മുൻകരുതൽ എപ്പോഴും നല്ലതാണ്. നമ്മൾ വിചാരിക്കും ഇന്ന സമയത്തായിരിക്കും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാന്ന്. ആ രാത്രി എനിക്ക് അവിടെ നിന്നിട്ട് അത്രയ്ക്കുള്ള പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ദിവസം പകൽ യാത്ര ചെയ്തപ്പോൾ ആട്ടപ്പടലം ഞാൻ എന്താ പറയുക, ശരിക്കും എന്നെ വട്ടം കറക്കിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അത് ആണുങ്ങളല്ല കേട്ടോ, ലേഡീസാണ്. അപ്പോൾ ആ കഥ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഓക്കെ, thank you.